യേശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 1 മുതൽ 29 വരെയുള്ള വചനങ്ങൾ. ആമുഖം, ഇൻട്രൊഡക്ഷൻ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. രണ്ടാം ഏശയ്യായുടെ പുസ്തകം അഥവാ ഡ്യൂട്രോ ഐസിയ പുസ്തകത്തിലെ രണ്ടാം അധ്യായമാണ് ഏശയ്യാ 41 1 മുതൽ 29 വരെയുള്ള വചനങ്ങൾ. BC 702 വിരചിതമായി എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത്. പ്രവാസികളായി കഴിയുന്ന ഇസ്രായേൽ ജനതയെ ആശ്വാസത്തിന്റെ സ്നേഹത്തിന്റെ വചനങ്ങളുമായിട്ട് യേശയ്യാ പ്രവാചകൻ കടന്നു ചെല്ലുകയാണ്. ഈ അധ്യായത്തിലെ പ്രധാന ഇതിവൃത്തം ബാബിലോണിന്റെ പ്രവാസത്തിൽ നിന്ന് മോചനം പ്രാപിക്കുകയാണ്. ഈ അവസരത്തിൽ കടന്നു വരുന്ന പ്രവാചകനാണ് യേശയ്യാ പ്രവാചകൻ. ഈ അധ്യായത്തിൽ വളരെ ആശ്വാസം കിട്ടുന്ന, പ്രചോദനമേകുന്ന ചില വചനങ്ങളുണ്ട്. ജനതകൾ ശക്തി പ്രാപിക്കും, ജനതകൾ ഒരുമിച്ച് അടുത്തു വരുന്നു, ധൈര്യമായിരിക്കുവിൻ, പരസ്പരം പറയുവിൻ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഇതുപോലെയുള്ള ശക്തമായ ആശ്വാസത്തിൻ്റെയും വിജയത്തിൻ്റെയുമായ വചനങ്ങളാണ് 41-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഈ ഭാഗം നമുക്ക് പ്രാർത്ഥനാപൂർവം കേൾക്കാം. വചനം ശ്രദ്ധാപൂർവം കേൾക്കണം. ഈ വചനം കേൾക്കുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നുള്ള ആ വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ രോഗത്തിൻ്റെ അടിമത്വം, തകർച്ചയുടെ അടിമത്വത്തിൽ നിന്ന് നിങ്ങൾ മോചിതരാകും. വിമോചനം ആസന്നം. ഒന്നാം വചനം: തീരദേശങ്ങളെ നിശബ്ദമായിരുന്ന് എൻ്റെ വാക്ക് കേൾക്കുക. ജനതകൾ ശക്തി വീണ്ടെടുക്കട്ടെ, അടുത്തു വന്ന് സംസാരിക്കട്ടെ, നമുക്ക് വിധിക്കായി ഒരുമിച്ച് കൂടാം. ഓരോ കാൽവയ്പിലും വിജയം വരിക്കുന്ന കിഴക്കുനിന്ന് വരുന്നവനെ ഉയർത്തിയത് ആര്? രാജാക്കന്മാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവിടുന്ന് ജനതകളെ അവന് ഏൽപ്പിച്ചു കൊടുത്തു. വാളുകൊണ്ട് അവൻ അവരെ പൊടി പോലെയാക്കി, വില്ലുകൊണ്ട് കാറ്റിൽ പറക്കുന്ന വൈക്കോൽ പോലെയും. അവരെ അനുധാവനം ചെയ്യുന്നവൻ സുരക്ഷിതനായി കടന്നു പോകുന്നു. അവന്റെ കാലടികൾ പാതയിൽ സ്പർശിക്കുന്ന പോലുമില്ല.
ആരംഭം മുതൽ തലമുറകൾക്ക് ഉണ്മ നൽകി ഇവയെല്ലാം പ്രവർത്തിച്ചത് ആരാണ്? ആദിയിലുള്ളവനും അവസാനത്തവനോടും കൂടെയുള്ളവനുമായ കർത്താവായ ഞാനാണ്. ആദിയിലുള്ളവനും അവസാനത്തവനോട് കൂടെയുള്ളവനുമായ കർത്താവായ ഞാനാണ്. ഞാൻ തന്നെ അവൻ. തീരദേശങ്ങൾ കണ്ട് ഭയപ്പെടുന്നു, ഭൂമിയുടെ അതിർത്തികൾ വിറകൊള്ളുന്നു. അവർ ഒരുമിച്ച് അടുത്തു വരുന്നു, ഓരോരുത്തരും അയൽക്കാരനെ സഹായിക്കുന്നു. ധൈര്യമായിരിക്കുക എന്ന് പരസ്പരം പറയുന്നു. വിളക്കിയത് നന്നായിരിക്കുന്നുവെന്ന് പറഞ്ഞ് ശില്പി സ്വർണപ്പണിക്കാരനെയും ലോഹപ്പണിക്കാരൻ കൂടത്തിലടിക്കുന്നവനെയും അഭിനന്ദിക്കുന്നു. ഇളകാതിരിക്കാൻ അവർ അവ ആണി കൊണ്ട് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എൻ്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രാഹത്തിന്റെ സന്തതി, നീ എൻ്റെ ദാസനാണ്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, വിദൂര ദിക്കുകളിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദോഷിക്കുന്നവർ ലജ്ജിച്ച് തലതാഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതെയായി തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, കൃമിയായ യാക്കോബേ, ഇസ്രായേലെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ. ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടിയാക്കും. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരുപോലെയാക്കും. നീ അവയെ പാറ്റുകയും കാറ്റ് അവയെ പറപ്പിച്ചു കളയുകയും കൊടുങ്കാറ്റ് അവയെ ചിതറിക്കുകയും ചെയ്യും. നീ കർത്താവിൽ ആനന്ദിക്കും, ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും. ദരിദ്രരും നിരാലംബരും ജലമന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്ക് ഉത്തരമരുളും. ഇസ്രായേലിന്റെ ദൈവമായ ഞാൻ അവരെ കൈവെടിയുകയില്ല.
പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവുകളും ഞാൻ ഉണ്ടാക്കും. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയുമാക്കും. മരുഭൂമിയിൽ ദേവദാരു, കാരുവേലകം, കൊളുന്ത്, ഒലിവ് എന്നിവ ഞാൻ നടും. മണലാരുണ്യത്തിൽ സരള വൃക്ഷവും പൈൻ മരവും പുന്നയും വച്ചുപിടിപ്പിക്കും. ഇസ്രായേലിന്റെ പരിശുദ്ധൻ ഇവയെല്ലാം സൃഷ്ടിച്ചുവെന്ന്, അവിടുത്തെ കരങ്ങളാണ് ഇവയെല്ലാം ചെയ്തതെന്നും മനുഷ്യർ കണ്ട് അറിയാനും ചിന്തിച്ച് മനസ്സിലാക്കാനും വേണ്ടി തന്നെ കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പരാതി കൊണ്ടുവരുവിൻ. യാക്കോബിന്റെ രാജാവ് കൽപ്പിക്കുന്നു, നിങ്ങളുടെ തെളിവുകൾ ഉന്നയിക്കുവിൻ. തെളിവുകൾ കൊണ്ടുവന്ന് കാര്യങ്ങൾ എങ്ങനെയാകുന്നുവെന്ന് കാണിക്കുക. കഴിഞ്ഞ കാര്യങ്ങൾ പറയുക. നമുക്ക് അത് പരിഗണിച്ച് അവയുടെ പരിണത ഫലത്തെ എന്തെന്നറിയാം. അല്ലെങ്കിൽ വരാനിരിക്കുന്നത് ഞങ്ങളോട് പ്രസ്താവിക്കുക. ഞങ്ങൾ ദേവന്മാരാണോ എന്ന് ഞങ്ങൾ അറിയേണ്ടതിന് സംഭവിക്കാനിരിക്കുന്നത് എന്തെന്ന് ഞങ്ങളോട് പറയുവിൻ. ഞങ്ങൾ പരിഭ്രമിക്കുകയോ വിസ്മയിക്കുകയോ ചെയ്യേണ്ടതിന് നന്മയോ തിന്മയോ പ്രവർത്തിക്കുക. നിങ്ങൾ ഒന്നുമല്ല, നിങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. നിങ്ങളെ തെരഞ്ഞെടുക്കുന്നവൻ മ്ലേച്ഛനാണ്. ഞാൻ വടക്കു നിന്ന് ഒരുവനെ തട്ടിയുണർത്തി, അവൻ വന്നു. കിഴക്കുനിന്ന് ഞാൻ അവനെ പേര് ചൊല്ലി വിളിച്ചു. കുമ്മായം കൂട്ടുന്നത് പോലെയും കുശവൻ കളിമണ്ണ് കുഴയ്ക്കുന്നത് പോലെയും അവൻ ഭരണാധിപന്മാരെ ചവിട്ടി മെതിക്കും. നമ്മൾ അറിയുന്നതിന് ആരംഭത്തിൽ തന്നെ ഇത് പറഞ്ഞ് ആരാണ് അവൻ ചെയ്തത് ശരിയാണോ കാലെ കൂട്ടി നമ്മൾ പറയാൻ ആരാണ് നമ്മോട് പ്രസ്താവിച്ചത്? ആരും അത് വെളിപ്പെടുത്തുകയോ മുൻകൂട്ടി പറയുകയോ ചെയ്തില്ല, ആരും കേട്ടുമില്ല. ഞാൻ ആദ്യം സിയോന് ഈ വാർത്ത നൽകി. ഈ സത്വാർത്ത അറിയിക്കാൻ ജെറൂസലേമിലേക്ക് ഞാനൊരു ദൂതനെ അയക്കും. ഞാൻ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവരുടെ ഇടയിൽ ഒരു ഉപദേശകനും ഇല്ലായിരുന്നു. അവരെല്ലാവരും മിഥ്യയാണ്, അവർ ഒന്നും പ്രവർത്തിക്കുന്നില്ല. അവരുടെ വാർപ്പ് വിഗ്രഹങ്ങൾ കാറ്റുപോലെ ശൂന്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് എളിയ മനസ്സോടെ ഞങ്ങൾ വരുന്നു. എല്ലാം നഷ്ടപ്പെട്ട അടിമകളായി കഴിയുന്ന ജനത്തെ രക്ഷിക്കുവാനായിട്ട് ദൈവമേ സന്ദേശം നൽകുവാനായിട്ട് ഏശയ്യാ പ്രവാചകനെ അങ്ങ് തെരഞ്ഞെടുത്തല്ലോ. ആ ജനത്തിന്റെ അരികിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആ പ്രവാചകൻ ആവർത്തിച്ചു പറയുകയാണല്ലോ, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ദൈവമേ, ഈ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. കഷ്ടതകളും രോഗങ്ങളും അസ്വസ്ഥതകളും അനുഭവിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് തകർന്നുപോയ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. രക്ഷപ്പെടാൻ മാർഗമില്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സമർപ്പിക്കുന്നു. ദൈവമേ സഹായിക്കണമേ.
ദൈവമേ നന്ദി. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനത്തിലാകാം. വചനം നിങ്ങളെ രക്ഷിക്കും, വചനം നിങ്ങളുടെ ശക്തിയാകും. എൻ്റെ പേര് SUNNY PULPARAMBIL. Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നു. ദൈവമേ നന്ദി. Hallelujah, hallelujah, hallelujah.